ഹിന്ദു കുടുംബത്തിലെ പൂർവിക സ്വത്തിൽ കേരളത്തിലും പെൺമക്കൾക്ക് തുല്യാവകാശം ഉറപ്പിച്ച് ഹൈക്കോടതി. 2025-ലെ ഹിന്ദു തുടർച്ചാവകാശ നിയമമനുസരിച്ച് 2004 ഡിസംബർ 20-ന് ശേഷം മരിച്ചവരുടെ സ്വത്തുക്കളിൽ പെൺമക്കൾക്കും തുല്യ അവകാശമുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഇതിന് തടസ്സമായി നിന്ന 1975-ലെ കേരള കുടുംബ വ്യവസ്ഥ നിയമത്തിന് പ്രാബല്യമില്ലെന്ന് ജസ്റ്റിസ് എസ് ഈശ്വരൻ ഉത്തരവിൽ വ്യക്തമാക്കി. കോഴിക്കോട് സ്വദേശികളായ സഹോദരിമാരാണ് പിതാവിന്റെ സ്വത്തിൽ അവകാശം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. കീഴ്ക്കോടതി ആവശ്യം തള്ളിക്കളഞ്ഞതിനെ തുടർന്ന് അവർ ഹൈക്കോടതിയെ സമീപിക്കുകയും തുടർന്ന് വിവിധ നിയമങ്ങൾ പരിശോധിച്ച് കോടതി ഇന്നലെ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടി. 1975-ലെ കേരള കുടുംബ വ്യവസ്ഥ നിർത്തലാക്കുക നിയമത്തിലെ സെക്ഷൻ 3, 4 എന്നിവ 2025-ലെ ഹിന്ദു തുടർച്ചാവകാശ ഭേദഗതി നിയമവുമായി ചേർന്നു പോകില്ല. സെക്ഷൻ 3 അനുസരിച്ച് പാരമ്പര്യ സ്വത്തിൽ ആർക്കും ജന്മാവകാശമില്ല എന്ന് പറയുമ്പോൾ സെക്ഷൻ 4 പറയുന്നത് ഹിന്ദു അവിഭക്ത കുടുംബങ്ങൾക്ക് സ്വത്ത് പങ്കിട്ട് കൂട്ടവകാശം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ 2005-ലെ ഹിന്ദു തുടർച്ചാവകാശ ഭേദഗതി നിയമം എല്ലാ മക്കൾക്കും തുല്യ അവകാശം ഉണ്ടായിരിക്കും എന്ന് പറയുന്നു. ഈ സാഹചര്യത്തിൽ 1975-ലെ കുടുംബ വ്യവസ്ഥ നിർത്തലാക്കാൻ നിയമം നിലനിൽക്കില്ല എന്നും കോടതി വ്യക്തമാക്കി. 10 ആൺമക്കൾക്ക് തുല്യമാണ് ഒരു മകൾ. 10 പെൺമക്കളെ കൊണ്ടുള്ള ഫലം. 10 ആൺമക്കൾക്ക് തുല്യമാണ് ഒരു മകൾ. 10 ആൺമക്കളെ കൊണ്ടുള്ള ഫലം ഒരു മകൾ തരും എന്ന സ്കന്ദപുരാണത്തിലെ വാക്യം ഉത്തരവിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്നാൽ പെൺമക്കൾക്കുള്ള പൊതുസ്വത്തിന്റെ തുടർച്ചാവകാശ കാര്യത്തിൽ ഇക്കാര്യങ്ങൾ കാണാറില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് സ്വത്തിൽ തുല്യാവകാശം ഉറപ്പിക്കുന്ന ഉത്തരവ് പുറപ്പെടുവിച്ചത്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.